ബിഗ് ബോസിനെതിരെ ഇപ്പോൾ വലിയൊരു കേസ് തന്നെ വന്നിരിക്കുകയാണ്. ഒരു അഡ്വക്കേറ്റ് ബിഗ് ബോസ് എന്ന ഷോയ്ക്കെതിരെയും ആ ഒരു പ്രൊഡ്യൂസറിനെതിരെയും ഒക്കെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നു. മെയിനായിട്ട് മോഹൻലാൽ ഹോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലാലേട്ടനെതിരെയും ഈ കേസ് ലാലേട്ടനെയും ബാധിക്കും. കാര്യം മറ്റൊന്നുമല്ല, ഒരു ടെലിവിഷൻ പരിപാടി വഴി ഇങ്ങനത്തെ വയലൻസ് ഉണ്ടാവുന്ന ഒരു ഷോ അല്ലെങ്കിൽ വയലൻസ് ഉണ്ടാവുന്ന ഒരു സീൻ ഇങ്ങനെ ഒന്നും എയർ ചെയ്യാൻ പാടില്ല. ഇതൊരു റൂൾസാണ്. ഈ ആക്ടിനെതിരെയാണ് ഇപ്പോൾ ഏഷ്യനെറ്റ് അടക്കമുള്ളവർ ഒരു അക്ഷരം പോലും മിണ്ടാതെ സിജോയെ റോക്കി തല്ലി എന്നുള്ള അത് പ്രൊമോയ്ക്ക് വേണ്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ആക്ടിനെതിരെയുമാണ് എന്നാണ് ആ ഒരു അഡ്വക്കേറ്റ് പറയുന്നത്. ഈ ഒരു ഷോക്കെതിരെയും ഈ ഒരു നടത്തിപ്പുകാർക്കെതിരെയും മോഹൻലാലിനെതിരെയും എന്തിനെ റോക്കിക്കെതിരെ പോലും കേസ് വരാൻ സാധ്യതയുള്ളതാണ്. ഇനി ഇത് കാരണം അടച്ചുപൂട്ടോ എന്നൊന്നും അറിയില്ല ഈ ഷോ പെട്ടെന്നൊന്നും. പക്ഷേ പുള്ളിക്കാരൻ അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ് ശക്തമായിട്ട്. ഒരുപാട് വയലേഷൻ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചാനൽ പരിപാടി 16+ ആണ്. പക്ഷേ അതൊരു 18+ ആയിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അതും 16+ എന്ന് പറഞ്ഞാണ് അവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ലൈവിലായാലും ശരി, എല്ലാത്തിലായാലും ശരി. കാര്യം 16+ എന്ന് പറയുന്നത് ഇന്ത്യയിൽ വരുന്നത് 18 വയസ്സാണ് എല്ലാവരും പ്രായപൂർത്തിയായവർ എന്നാണ് കണക്ക്. അപ്പോൾ 16+ എന്ന് പറഞ്ഞതും അത്ര നല്ലതല്ല. ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആക്ടിന് എതിരെയാണ് ഈ ഷോ ഇപ്പോൾ നിലവിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വരുന്ന ആൾ കാണാം ഈ ഷോ നിർത്തുമോ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യുമോ എന്നൊക്കെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക.